കാടയുണ്ടോ? കാട ഇറച്ചി ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി ഇല്ല സാർ.
ഇവിടെ കൊണ്ടുവന്നത് മുഴുവൻ പിരിഞ്ഞിട്ട് പോരെ കാറിയും കൊക്കൊക്കെ
പോരെ?
അല്ല, ആശാൻ പറഞ്ഞിട്ടല്ലേ.
മിണ്ടരുത്. പരശുരാമൻ കുടിച്ചാ അങ്ങനെയാ, എപ്പ എന്ത് പറയുന്ന ഒരു ഓർമ്മയും കാണില്ല. പരശുരാമൻ ഇനി മദ്യപിക്കണ്ട, നമുക്കൊരു വഴിക്ക് പോകാനുള്ള കുഴപ്പമാവും.
എന്ത് കുഴപ്പം വരാനാ?
കണ്ടോ, വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റയാ തിന്നുന്നത്. അയ്യോ, ഭയങ്കരം തന്നെ.
ഇങ്ങനെയുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നായി പോരട്ടെ. കറികളൊന്നുമില്ലേ? നെറ്റിയിലെന്താ ചട്നിയാ?
അല്ല, പുണ്ണാക്ക്.
അത് തലക്കകത്തല്ലേ?
ഈശ്വരാ, കഷ്ണങ്ങൾ വാരിയിടുന്നതിന് മുമ്പ് ആ തള്ളച്ചി വരല്ലേ. ആ
പോരട്ടെ, തെറ്റിപ്പോവല്ലേ. അടി തെറ്റിയാ സാമ്പാറും വീഴുന്നാ.
കഷ്ണം കഷ്ണം കഷ്ണം
കൊള്ളാം.
ഞാനെന്തോ മറന്നല്ലോ. ആ കൈ കഴുകിയില്ല.
ഈ കട്ട് തിന്നുന്നതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണല്ലേ.
കോളിഫ്ലവർ മാതിരിയുള്ള എന്തോ പച്ചക്കറിയാണെന്നാ തോന്നണത്. ഇച്ചിരി കൂടുതലാ.
ആ ശരിയാ, ഒരു കഷ്ണം കണ്ടാ ഒറ്റ കഷ്ണം.
ഒരു കഷ്ണം തരുള്ളൂ, ഇനി ചോദിക്കരുത്. ഒരുപക്ഷെ ഇത് പിഴിഞ്ഞു തിന്നേണ്ടതായിരിക്കോ? ആ വലിയ പണക്കാരല്ലേ, ഊട്ടിന്ന് കൊടക്കനാലിന്ന് കൊണ്ടുവന്നിട്ട്.
ഈ റബ്ബർ പോലത്തെ ഏതോ പച്ചക്കറിയാണെന്നാ തോന്നണേ.
ഒരു പക്ഷേ ഈ പച്ചക്കറി റബ്ബർ തോട്ടത്തിൽ നിന്നുണ്ടായിരിക്കും. നിങ്ങൾ കൂടെ നോക്കട്ടെ. ശരിക്ക് ക്ലീൻ ചെയ്തിട്ടില്ല. ഇതിന്റെ ഇലയൊക്കെ കിള്ളിക്കളഞ്ഞെന്നാ തോന്നണ. ഹായ്, കാണാതായ ചട്ടി തിരിച്ചു കിട്ടിയടാ.
ഇത്രയും നല്ല സാമ്പാർ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അല്ല, ഞാൻ അറിയാണ്ട് ചോദിക്കുക, നിങ്ങൾ ഈ തമിഴ്നാട്ടുകാർ സാമ്പാറിൽ ഉണക്കച്ചെമ്മീൻ ചേർക്കാറുണ്ടോ? എന്താ ഒരു ടേസ്റ്റ്, എന്താ ഒരു സ്മെല്ല്. ഓ സാമ്പാർ തീർന്നു.
சாம்பார் மட்டும் இல்ல, சோறும் தீர்ந்து போச்சு.
ശരിയാണല്ലോ.
ഞങ്ങള് സാപ്പിടുறக்கே പുതുസാ ഉണ്ടാക്കണം.
സാരില്ല, ഞാനത് വീണ്ടും ടെസ്റ്റ് ചെയ്തോളാം. അല്ല, എനിക്ക് ഇവിടുത്തെ ആചാരം അറിയാത്തതിന്റെ പേര് ചോദിക്കാം, ഈ ഇല ഞാൻ എടുക്കണോ?
വേണ്ട, അതും തിന്നോ.